ഹായ്, എല്ലാവർക്കും നമസ്കാരം. Eric and Adam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു ബീഫ് സൂപ്പാണ്. ഇത് ഹെയർ ഗ്രോത്തിനും വെയിറ്റ് ലോസിനും സ്കിൻ ഗ്ലോ ആവാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി സൂപ്പാണ്. ഇതുണ്ടാക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും വളരെ കുറച്ച് സമയം മതി. നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ് ഇത്. ഒരു ഫങ്ഷനിൽ സ്റ്റാർട്ടറായിട്ടും നമുക്ക് ഡൈ ഡിന്നറിനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പാണ്. കോവിഡൊക്കെ വന്ന് എൻ്റെ തലയിലെ മുടിയൊക്കെ ഒത്തിരി പോയി. ഞാൻ മാനസികമായി ഡൗൺ ആയ ഒരു സമയമുണ്ടായിരുന്നു. ഒരു രണ്ട് വർഷത്തോളം ഞാൻ നാട്ടിൽ ഒരുപാട് ഹോം റെമഡീസ് ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് ഒരു ഒന്നും എനിക്കൊന്നും ഒരു ബെനിഫിറ്റും ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ ഗൾഫിൽ പോയി. ഗൾഫിൽ ചെന്നപ്പോൾ എനിക്ക് അവിടെ ഒരു യെമനി ഫാമിലിയായിട്ട് ഇത് അപ്പാർട്ട്മെൻറ്റ് ഷെയർ ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു ഫുഡൊക്കെ. അവരും ഞങ്ങളും ഫുഡ്, ഇന്ത്യൻ ഫുഡും യെമനി ഫുഡും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം ഞാൻ അവരുടെ കൂടെ ആയിരുന്നില്ല. അന്നേരം എനിക്ക് ഞാൻ സാധാ നമ്മുടെ ഇന്ത്യൻ ഫുഡായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഈ യെമനി ഫാമിലിയുടെ കൂട്ടത്തിൽ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി ഒരു ആറ് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് വിസിബിളായിട്ടുള്ള ഭയങ്കര മാറ്റം ഉണ്ടായി. എൻ്റെ സ്കിന്നിൽ നല്ല വ്യത്യാസം ഉണ്ടായി, എനിക്ക് ഹെയറിൽ നല്ല നല്ല വ്യത്യാസം ഉണ്ടായി. അപ്പം സെൽഫിയൊക്കെ എടുക്കുമ്പം നേരത്തെ ഫോട്ടോയിലൊക്കെ ഈ ഇതിങ്ങനെ ദൂരെ ദൂരെയായിരുന്നു. പിന്നീട് അതിങ്ങനെ ദൂരം കുറഞ്ഞു കുറഞ്ഞു വന്നു, മുടി തിക്കായി തിക്കായി വന്നു. അപ്പം എന്തായിരിക്കും എനിക്കുണ്ടായ മാറ്റം എന്ന് ഞാനിങ്ങനെ ഒത്തിരി ആലോചിച്ചു. നമുക്കുണ്ടാകുന്ന മാറ്റം ഏറ്റവും ആദ്യം നമുക്കാണല്ലോ മനസ്സിലാകുന്നത്. അത് അപ്പം ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, സ്കിന്നിന് വേണ്ടിയിട്ടോ ഹെയറിന് വേണ്ടിയിട്ടോ ഞാൻ ആ സമയത്തൊന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കഴിക്കുന്ന ഫുഡിലാണ് എനിക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലായി. എനിക്ക് മാത്രമല്ല കുഞ്ഞുങ്ങൾക്കും ഉണ്ടായി ആ മാറ്റം. അപ്പോൾ ഞാൻ പിന്നെ കൂടുതലും ഞാൻ ഈ യെമനി ഫുഡിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ അവരുടെ അടുത്ത് നിന്ന് ഞാനിത് എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ കറക്റ്റ് എല്ലാം നോക്കി പഠിച്ചു. എനിക്ക് കുക്കിംഗ് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും പഠിച്ചെടുത്തു. നമുക്ക് ഇന്ത്യൻസിന് അറിയാവുന്നത് യെമനി മന്തിയാണ് നമുക്കത്ര ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡ് അല്ലേ. പക്ഷേ യെമനി മന്തിയേക്കാളിലും ഒത്തിരി ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉള്ള ഒരുപാട് ഫുഡുകൾ അവിടെയുണ്ട്. അതിൻ്റെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഫുഡിൽ യൂസ് ചെയ്യുന്ന സെയിം ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ അത് കുക്ക് ചെയ്യുന്ന രീതിയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് നോക്കി പഠിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനത് ഇവിടെ നാട്ടിൽ വന്നിട്ട് എല്ലാവർക്കും അങ്ങനെ കുറച്ച് പേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് ഓയിലില്ലാതെ ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത്ഭുതമായിരുന്നു. ഈവൻ ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു സ്പൂൺ ഒന്നര സ്പൂൺ, അതാണ് ഒരു വലിയ ബിരിയാണി പോലെയുള്ളൊരു ഫുഡിലോട്ടൊക്കെ ഒന്നര സ്പൂൺ ഓയിലേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലൊരു ബിരിയാണി കഴിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. ഇപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അയ്യോ ഞാൻ ബിരിയാണി കഴിച്ചല്ലോ, ഇത്രയും ഓയിൽ എൻ്റെ ഉള്ളിൽ പോയല്ലോ എന്നൊരു ടെൻഷൻ നമുക്കുണ്ടാകും. പക്ഷേ ഇത് നമുക്ക് മനസ്സമാധാനത്തോടെ കഴിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ വള ഒന്നിലും ഓയിൽ ഉണ്ടായിരിക്കില്ല, അല്ല വളരെ ഒരു ഒന്നര സ്പൂൺ ഓയിലാണ് ഒരു വലിയ പാത്രം ബിരിയാണിയിലോട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാവർക്കും ഈ ഫുഡ് ഇഷ്ടമായി എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് വെച്ചിട്ട് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, അതെനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബ് സ്റ്റാ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണത്. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഇതെങ്ങനെയാണ് എന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളും കുറവുകളും ഉണ്ടാവും. നിങ്ങൾ എൻ്റെ ഈ ഫുഡ്, നിങ്ങൾ ഡയറ്റ്, I mean ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, ഹെൽത്തി ഫുഡൊക്കെ കഴിക്കണം, അത് ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ ഈ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പോരായ്മകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും. അപ്പം ഈ കൂടുതൽ സംസാരിച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ടാണ് ഇത്രയും സംസാരിച്ചത്. ഇനി അങ്ങോട്ട് അത്ര ഇത്രയും സംസാരിക്കാതെ ശ്രമിച്ചോളാം. ഓക്കെ, അപ്പം
ഇനി നമുക്ക് ബീഫ് സൂപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നല്ല വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ സവാള, ഒരു ചെറിയ ടൊമാറ്റോ, കുറച്ച് പുളി ഇഷ്ടമുള്ളവർക്ക് രണ്ട് ടൊമാറ്റോ എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും പുളി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ രണ്ട് ടൊമാറ്റോ യൂസ് ചെയ്യുന്നുണ്ട്. ടൊ വെളുത്തുള്ളിയും ഒനിയനും വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം രണ്ട് ടൊമാറ്റോ എടുത്തിട്ട് ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ പൾപ്പ് മാത്രം പാത്രത്തിലേക്ക് വീണിട്ട് അതിൻ്റെ സ്കിന്ന് ബാക്കിയാവും. ആ സ്കിന്ന് കളയുക, ആ സ്കിന്ന് ഉപയോഗിക്കണ്ട കേട്ടോ. സൂപ്പ് നമ്മുടെ ബോഡിക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെയറിനും നമ്മുടെ സ്കിന്നിനും നമ്മുടെ ബോൺ സ്ട്രെങ്ത്തിനും നമ്മുടെ ബോഡി പെയിൻ അങ്ങനെയുള്ള നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ അകറ്റുന്നതിന് സൂപ്പ് ഒത്തിരി നല്ലതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളേ. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ ചോപ്പ് ചെയ്ത ഒനിയൻ, അര സ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ കുരുമുളക്, പിന്നെ നമ്മൾ ആ പത്തല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഒരു സ്പൂൺ മുഴുവൻ മല്ലി, ചോപ്പ് ചെയ്ത മല്ലിയില, പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി. ഇത്രയാണ് നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ആ വെളുത്തുള്ളിയും ആ മല്ലിയിലയും നന്നായിട്ട് നമുക്ക് ചതച്ചെടുക്കണം. നന്നായിട്ട് അവ ഈ എമനീസിൻ്റെ ഫുഡിലെ ഏറ്റവും ഒരു പ്രത്യേകത എനിക്ക് എപ്പോഴും തോന്നിയിരിക്കുന്നത് അവരിങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നന്നായിട്ട് ചതച്ചാണ് അതിൻ്റെ അകത്ത് ചേർക്കുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ അവരുടെ ഫുഡിൽ ഓയിൽ വളരെ കുറവാണ്. അപ്പോൾ അവർ കൂടുതലിങ്ങനെ അതിൻ്റെ അടിയിൽ പിടിക്കാതെ ഇങ്ങനെ കരിയാതെയൊക്കെ ഇങ്ങനെ കൂടുതലിട്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ സോട്ട് ചെയ്ത് സോട്ട് ചെയ്താണ് അവർ കുക്ക് ചെയ്യുക. അങ്ങനെ എന്താ പറയുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചെറിയ ജീരകം അര സ്പൂൺ, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണേ,
ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത്
ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് നന്നായിട്ട് ക്രഷ്
മിക്സിയുടെ ജാറിലിട്ട്.
മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ നൈസ് പൗഡർ ആകണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി കേട്ടോ. പിന്നീട് നമുക്കൊരു ഗ്യാസ് സ്റ്റൗ ഓണാക്കി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഇടുക. നമ്മൾ ഓയിൽ ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യം ഈ കുക്കറിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഒനിയനാണ് ഇട്ടത്. അതുകൊണ്ട് നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അത് അടിക്ക അങ്ങനെ പെട്ടെന്ന് അടിക്ക് പിടിക്കത്തൊന്നുമില്ല. കുക്കറെല്ലാം തന്നെ അടി ഇത്തിരി കട്ടിയുള്ള ടൈപ്പ് പാത്രമാണല്ലോ, അതുകൊണ്ടത് പ്രശ്നമില്ല. അത് കുറച്ച് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും നമ്മുടെ മല്ലിയിലയും കൂടെ അതിൻ്റെ അകത്തോട്ട് ചേർത്തിട്ട് അതും നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇളക്കുന്നത്. ഇങ്ങനെ നമ്മളത് ഇളക്കി അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുമ്പം നമ്മളതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ഇറച്ചിയും കുറച്ച് ഇറച്ചിയോട് കൂടി ഉള്ള നമ്മുടെ എല്ലുണ്ടല്ലോ ബീഫ്, അത് നമ്മളിതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഇത് ഈ ഈ സോട്ടിംഗ് ആണ് ഇതിനൊരു ആകെയുള്ളൊരു പണി എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കിയാണ് ഇത് നമ്മൾ കുക്കർ അടയ്ക്കുന്നത് വരെയും ഇതിങ്ങനെ ഇളക്കി ഇളക്കിയാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഞാനത് മൊത്തം ഇളക്കുന്നത് ഇതിൽ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. നമ്മളിതിങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോൾ ഇതിൽ നിന്നൊരു ഈ ബീഫിൻ്റെ കളറ് ഇത്തിരി മാറി അതിൽ നിന്നൊരു വെള്ളം ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഒഴുകി ഇറങ്ങാൻ തുടങ്ങും. അതാണ് നമ്മൾ ഇളക്കുന്നതിൻ്റെ ഒരു പരുവെന്നുള്ളത്. അതിങ്ങനെ ആ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നത് വരെയും നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ കുരുമുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും ഒക്കെ ചേർത്തിട്ടുള്ള ആ ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൗഡർ ഉണ്ടല്ലോ, അത് ഒരു ഒന്നര സ്പൂൺ ഇതിൻ്റെ ഉള്ളിലോട്ട് ചേർക്കണം. ഒന്നര ടീസ്പൂണാണേ. ഒന്നര ടീസ്പൂൺ പൗഡർ ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി ഇളക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ സമയത്താണ് നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കേണ്ടത്. ഞാനൊരു രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇനി ഇത് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇല്ലേ, ആ ടൊമാറ്റോ ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇളക്കി ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇത് ഈ ടൊമാറ്റോ കൂടി മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിക്കണം. അപ്പം നിങ്ങൾ ഈ നമ്മൾ ഈ സ്റ്റൗവിൽ ഈ കുക്കർ വെക്കുന്ന ആ സമയത്ത് തന്നെ മറ്റൊരു പാത്രത്തിൽ നല്ല ചൂടുവെള്ളം ഉണ്ടാക്കാൻ വേണ്ടി വയ്ക്കണം കേട്ടോ. ഞാൻ ഒരു രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നല്ല തിളച്ച വെള്ളമാണ്. തണുത്ത വെള്ളം കറികളിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫുഡിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കുറയുമെന്ന് കേട്ടിട്ടില്ലേ? അത് അവിടെയും നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ തന്നെ അവിടെയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അവർ നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു നെഗക്കെ അങ്ങനെ ഒരു രണ്ട് കപ്പ് എന്നൊരു പ്രത്യേക അളവൊന്നുമില്ല. ഒരു നെഗക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും ഇളക്കി നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമുക്കിത് ഈ സമയത്ത് നമുക്കിതിന് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കറക്റ്റായിരിക്കും. ഈ രണ്ട് ടീസ്പൂൺ ഉപ്പ് ഇതിന് ഓക്കെയാണ്. ഇനി പോരാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പാകത്തിന് ഉപ്പിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ നമ്മൾ ഒഴിച്ച ആ വെള്ളമെല്ലാം ആ വെള്ളവും ഈ സൂപ്പും കൂടി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുക്കർ ഒരടപ്പ് കൊണ്ട് അടച്ച് അതിൻ്റെ വിസിലിട്ട് ഒരു പത്ത് വിസിൽ വരെ ഒരു പത്ത് വിസിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കർ അവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ നാട്ടിലത്തെ സൂപ്പിൻ്റെ അകത്തൊക്കെ നമ്മുടെ ഈ കോൺഫ്ലോർ മിക്സ് ചെയ്തിട്ടല്ലേ ലാസ്റ്റ് അതിനൊരു കൊഴുപ്പ് വരാൻ വേണ്ടി ചേർക്കുന്നത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ ഏത് ഇപ്പം ഞാനുണ്ടാക്കുന്ന ഈ സൂപ്പല്ല, ഏത് സൂപ്പാണെങ്കിലും അങ്ങനെ ഒരു കോൺഫ്ലോർ ചേർക്കുമ്പോൾ ഒരു ഓവർ കൊഴുപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കത് ഇഷ്ടമല്ല. എനിക്കതുകൊണ്ട് നാട്ടിലെ അങ്ങനെ എല്ലാ സൂപ്പൊന്നും ഇഷ്ടമില്ല. പക്ഷേ ഇവരെന്താ ചേർക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മില്ലറ്റ്സ് ഇല്ലേ, മില്ലറ്റ്സ് ഏത് മില്ലറ്റ്സ് ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അവരധികമായിട്ട് യൂസ് ചെയ്യുന്നത് ഇത് കണ്ടോ, ഞാൻ ഈ കാണിക്കുന്ന ഇത് എന്താണ്, ചോളമാണ്, മണിച്ചോളം. ഞാനിവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ നോക്കിയപ്പം ഈ സെയിം സാധനം തന്നെ. ഇതിൻ്റെ പേര് മണിച്ചോളം എന്നാണ്. ഈ ചോളം പൗഡറാക്കിയിട്ട് ഇതിൻ്റെ ഒത്തിരി റെസിപ്പീസ് ഉണ്ട് അവിടെ. അവരെല്ലാ ദിവസവും യൂസ് ചെയ്യുന്നൊരു ഒരു ഇതാണ് ഈ ചോളം. അപ്പോൾ ഈ ചോളത്തിൻ്റെ പൗഡർ ഞാനത് ചോളത്തിൻ്റെ പൗഡർ ഉപയോഗിച്ച് വേറെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ പൊടിപ്പിച്ച് വെച്ചതാണ് ഈ ഇത്. അപ്പോൾ അത് ഒരു രണ്ട് സ്പൂൺ എടുത്തിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്തിട്ട് അത് മാറ്റി വയ്ക്കണം. ഈ സമയത്ത് നമ്മുടെ കുക്കർ വിസിലെല്ലാം അടിച്ച് അതിൻ്റെ എയറെല്ലാം പോയതിന് ശേഷം അത് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് അതിലേക്ക് വീണ്ടും നമുക്ക് നമ്മുടെ കുക്കർ സോറി നമ്മുടെ സൂപ്പ് ഇപ്പം അത്യാവശ്യം ഒരു എന്താ പറയുക ഒരു നല്ല കൊഴുപ്പുള്ള ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും. നമുക്കത് ലൂസായിട്ടല്ലേ സൂപ്പ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്, ഈ സൂപ്പ് കഴിക്കാൻ എത്ര ആൾക്കാരുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളിതിലേക്ക് ചൂടുവെള്ളം വീണ്ടും ചേർത്ത് അത് തിളപ്പിക്കുക. അത് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബാർലി പൗഡർ ഓർ ഏത് ഏതെങ്കിലും ഒരു മില്ലറ്റിൻ്റെ പൗഡർ, റാഗി ഒന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. റാഗി, കോൺഫ്ലോർ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും ഒരു മില്ലറ്റിൻ്റെ, ഇപ്പോൾ കുറേ നമ്മുടെ നാട്ടിലിപ്പം മില്ലറ്റ് അങ്ങനെ ഫേമസ് ആയിട്ട് വരികയാണല്ലോ. അപ്പോൾ ആ മില്ലറ്റിൻ്റെ ഏതെങ്കിലും ഒരു പൗഡർ മിക്സ് ചെയ്തത് ആ വെള്ളവും ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് നല്ല വെട്ടി തിളക്കട്ടെ. ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പിൻ്റെ പരിപാടി. ഇനി ഇത് സെർവ് ചെയ്യാണ്. സെർവ് ചെയ്യാൻ സെർവ് ചെയ്യലിലാണല്ലോ ഇതിൻ്റെ ഒരു കലയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു പാത്രത്തിലേക്ക് നമ്മളത് സെർവ് ചെയ്തിട്ട് നമ്മുടെ ചൂടോടുകൂടി ഇത് കുടിക്കണം. നിങ്ങളിത് കുക്ക് ചെയ്ത് പിന്നീടാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സമയത്തും ഇത് നന്നായിട്ട് ചൂടാക്കണം കേട്ടോ. ചൂടാക്കിയിട്ട് ഇത് കൊടു സെർവ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് അറബികൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് ഒരു നാരങ്ങയുടെ നീര് ഒഴിക്കും. ഞാനത് ഇതിൻ്റെ അകത്തോട്ട് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ ഒരു ഒരു സ്പൂൺ നീരൊക്കെ ഒരു ഒരു ബൗൾ സൂപ്പിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. എന്നെപ്പോലെ ഞാനിത് വെറുതെ പറയല്ല കേട്ടോ, ഈ സൂപ്പ് അത്രയേറെ ഗുണങ്ങളുള്ളതാണ്. ഇതിപ്പം ബീഫ് സൂപ്പാണല്ലോ, ഇത് കഴിച്ചാൽ തടി വെക്കുമല്ലോ എന്നൊന്നും നിങ്ങൾ ഡൗട്ട് അടിക്കണ്ട. നമ്മൾ കാർബ്സിൻ്റെ അളവ് എപ്പോഴും നമ്മൾ ചോറിൻ്റെ അളവൊക്കെ കുറച്ച് കുറയ്ക്കണം. പണ്ടത്തെ അപേക്ഷിച്ച് നമുക്കിപ്പോൾ ഒരുപാട് ജോലിയൊന്നുമില്ലല്ലോ, ശാരീരിക അധ്വാനമുള്ള അധികം ജോലി ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ കാർബ്സിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് ഇതുപോലെയുള്ള സൂപ്പും മില്ലറ്റ്സ് ഉപയോഗിച്ചുള്ള ഫുഡുകളും അങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി പെയിനൊക്കെ ഒരുപാട് കുറയും.
നമുക്ക് സൂപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? പിഴിയണോ? നമ്മ ഇളക്കി തരേ.
നേരത്തെക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഈ സൂപ്പൊക്കെ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. Thank you.